എന്റെ വീട്ടിലെ സ്ട്രോബെറി രണ്ടാം ഘട്ടം കായ്ച്ചിരിക്കുകയാണ് പോയി കാണുന്നത് കണ്ടോ. നാലെണ്ണം ഉണ്ട് അതിൽ. 1, 2, 3, 4, നാലെണ്ണം പാകമായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ആ മുട്ടിട്ട് ഇരിക്കണ കണ്ടോ. ഇതൊക്കെ മുട്ടാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു 2 ദിവസത്തിനുള്ളിൽ ഇതേപോലെ കായാവും. അതൊക്കെ മുട്ട കണ്ടോ, മുട്ട് നാലെണ്ണം ഉഷാറായിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഒരു കാര്യമായ ചിലവില്ലാതെ മായമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ വളർത്താൻ പറ്റിയ ഒന്നാണ് ഈ സ്ട്രോബെറി. ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. മുമ്പ് ഇതൊക്കെ മൂന്നാർ, കാന്തല്ലൂർ, അതുപോലെ മഞ്ഞ് മൂടിയ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ ലളിതമായിട്ട് ഈ നല്ല ഇത്തിരി എല്ലുപൊടിയോ അല്ലെങ്കിൽ ഇത്തിരി ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യണ്ട. കണ്ടോ, ഇപ്പം മഞ്ഞുകാലമല്ലേ, അതാണ് ഈ ഇത്. ഇപ്പോൾ മൂന്നെണ്ണം ഞാൻ ഇതിൽ നിന്ന് പറിച്ച്. ഇത് ആദ്യഘട്ടത്തിലൊരു 12 ഉണ്ടായി. ഇപ്പോൾ ഒരു 25 ഉണ്ട് മൊത്തത്തിൽ മുട്ടടക്കം. ഇപ്പം നാലെണ്ണം ആണ് പാകമായിട്ട് നിൽക്കണത് കണ്ടോ. എന്തൊരു ഭംഗിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് നല്ല മണമാണ് അതിന്റെ. ഒരെണ്ണം പറിച്ചു നോക്കാം. ആവണുള്ളൂ, നാളേക്കാവും. ഇന്നേക്ക് ആവുന്നില്ല, നാളേക്കാവും. നാളേക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കാം. നിങ്ങൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്താൽ മതി. കാര്യമായ കീടങ്ങളൊന്നും ആക്രമിക്കില്ല കാര്യമായിട്ട്. എല്ലുപൊടി, ചാണകപ്പൊടി ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. സിമ്പിളാണ്, അല്ലാതെ ഒരു സങ്കീർണതയും ഇതിലില്ല. അപ്പോൾ നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇത് ഒരു നമ്മുടെ മതിലകം പഞ്ചായത്ത് തൃശ്ശൂരിലെ അവിടെ ഇതുണ്ടാവുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളിടത്ത് ഇതുണ്ടാവും. ഓക്കെ.